മുഗൾ രാജാക്കന്മാരുടെ പേടി സ്വപ്നവും ജനങ്ങളുടെ ആരാധനാ മൂർത്തിയുമായ ഛത്രപതി ശിവജി മഹാരാജാവിനെ അറിയാത്തവരുണ്ടോ? മതപരമായ വേർതിരിവുകളില്ലാതെ ജനങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അടിച്ചമർത്തലിനെതിരെ പോരാടിയ, ജനമനസ്സറിഞ്ഞ ഭരണം നടത്തിയ, അധിനിവേശ ശക്തികളെ സധൈര്യം നേരിട്ട ശിവാജിയുടെ ഭരണമികവിലെ ചില സുപ്രധാന കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചോദ്യം. ഛത്രപതി ശിവാജിയെ പോലെ ഭരണമികവ് കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കിയ മറ്റേതെങ്കിലും ജനനായകനെ നിങ്ങൾക്കറിയാമോ? അറിയുമെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യൂ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഛത്രപതി ശിവജി മഹാരാജാവ് 1630 ഫെബ്രുവരി 19-ന് പൂനെക്കടുത്തുള്ള ശിവനേരി കോട്ടയിൽ ജനിച്ചു. ധീരതയുടെയും സ്വാതന്ത്ര്യത്തിന്റെയും മൂല്യങ്ങൾ വളർത്തിയെടുക്കുന്നതിൽ അമ്മ ജിജാബായി നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ദീർഘവീക്ഷണമുള്ള നേതാവ്, യോദ്ധാവ്, രാജാവ്, സ്വരാജ് അഥവാ സ്വയംഭരണം നടപ്പിലാക്കിയവൻ എന്നീ നിലകളിൽ ശിവാജി മഹാരാജാവിന്റെ പാരമ്പര്യം തലമുറകളെ പ്രചോദിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഈ ധീരത, നീതി എന്നിവയുടെ തത്വങ്ങൾ സാഹിത്യം, നാടോടി കഥകൾ, ജനകീയ സംസ്കാരം എന്നിവയിൽ ആഘോഷിക്കപ്പെടുന്നു. ഇത് അദ്ദേഹത്തെ ഇന്ത്യൻ ചരിത്രത്തിലെ ഒരു ആദരണീയ വ്യക്തിയും അടിച്ചമർത്തലിനെതിരായി ചെറുത്തുനിൽപ്പിന്റെ പ്രതീകവുമാക്കി മാറ്റുന്നു. മറാത്ത സാമ്രാജ്യത്തിന്റെ പിറവിക്ക് കാരണമായ ബീജാപ്പൂരിലെ ആദിൽ ഷാഹി സുൽത്തനേറ്റിൽ നിന്ന് ശിവാജി സ്വന്തം സ്വാതന്ത്ര്യ രാജ്യം രൂപീകരിച്ചു. 1674-ൽ റായ്ഗഡ് കോട്ടയിൽ വെച്ച് അദ്ദേഹം തന്റെ സാമ്രാജ്യത്തിന്റെ ഛത്രപതിയായി ഔദ്യോഗികമായി കിരീടവും അണിഞ്ഞു. തന്റെ ജീവിതകാലത്ത് ശിവാജി മുഗൾ സാമ്രാജ്യം, Golconda sultanate, Bijapur sultanate, European colonial ശക്തികൾ എന്നിവയുമായി സഖ്യത്തിലും ശത്രുതയിലും ഏർപ്പെട്ടു. ശിവാജിയുടെ സൈനിക സേന മറാഠ സ്വാധീന മേഖല വിപുലപ്പെടുത്തി. കോട്ടകൾ പിടിച്ചെടുക്കുകയും നിർമ്മിക്കുകയും ഒരു മറാത്ത നാവികസേന രൂപീകരിക്കുകയും ചെയ്തു. നല്ല ഘടനാപരമായ ഭരണ സ്ഥാപനങ്ങളുള്ള സമർത്ഥവും പുരോഗമനപരവുമായ ഒരു സിവിൽ അഡ്മിനിസ്ട്രേഷൻ ശിവജി സ്ഥാപിച്ചിട്ടുണ്ട്. പുരാതന രാഷ്ട്രീയ പാരമ്പര്യങ്ങളും കോടതി കൺവെൻഷനുകളും അദ്ദേഹം പുനരുജ്ജീവിപ്പിച്ചു. കോടതിയിലും ഭരണത്തിലും പേർഷ്യൻ ഭാഷയ്ക്ക് പകരം മറാത്തി, സംസ്കൃത ഭാഷകളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. സ്ത്രീകളോടുള്ള ധീരമായ പെരുമാറ്റത്തിന് പ്രശംസിക്കപ്പെട്ട ശിവാജി തന്റെ ഭരണത്തിലും സായുധ സേനയിലും മുസ്ലിങ്ങളും യൂറോപ്യന്മാരും ഉൾപ്പെടെ എല്ലാ ജാതികളിലും മതങ്ങളിലും പെട്ട ആളുകളെ നിയമിക്കുകയും ചെയ്തു. ശിവജിയെ പറ്റി പറയുമ്പോൾ ആദ്യം പറയേണ്ടത് അദ്ദേഹത്തിന്റെ മതസഹിഷ്ണുതയെക്കുറിച്ചാണ്. ശിവാജി മഹാരാജാവ് തന്റെ മതപരമായ സഹിഷ്ണുതയ്ക്കും എല്ലാ വിശ്വാസങ്ങളോടുമുള്ള ബഹുമാനത്തിലും പേരുകേട്ട ആളായിരുന്നു. തന്റെ രാജ്യത്തിനുള്ളിൽ വിവിധ മതങ്ങളിൽപ്പെട്ട ആളുകൾക്ക് സംരക്ഷണവും ആരാധനാ സ്വാതന്ത്ര്യവും അദ്ദേഹം ഉറപ്പാക്കി. തന്റെ പ്രജകൾക്കിടയിൽ വ്യാപകമായ ആദരവും വിശ്വാസ്യതയും നേടിയെടുത്തു. ഇത് മാത്രമല്ല, തന്റെ രാജ്യത്ത് കാര്യക്ഷമമായ ഭരണവും നീതിയും ഉറപ്പാക്കാൻ ശിവാജി മഹാരാജാവ് നിരവധി ഭരണപരിഷ്കാരങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തു. വ്യക്തമായ അധികാര ശ്രേണികൾ, റവന്യൂ ശേഖരണ സംവിധാനങ്ങൾ, ഉദ്യോഗസ്ഥർക്കുള്ള പെരുമാറ്റച്ചട്ടങ്ങൾ എന്നിവയോടുകൂടിയ നല്ല ഘടനാപരമായ ഭരണ സംവിധാനം അദ്ദേഹം സ്ഥാപിച്ചു.
ഫലപ്രദമായ ഭരണത്തിന് അടിത്തറയുമിട്ടു. കൂടാതെ തന്ത്രജ്ഞനും സൈനിക തന്ത്രങ്ങളിൽ നവീനനുമായിരുന്നു. ഗനിമി കവ അല്ലെങ്കിൽ വഞ്ചനയുടെ യുദ്ധം എന്നറിയപ്പെട്ടിരുന്ന ഗറില്ല യുദ്ധതന്ത്രത്തിന് തുടക്കമിട്ടത് ഇദ്ദേഹമാണ്. അതിൽ വേഗത്തിലുള്ള ആക്രമണങ്ങളും പതിയിരുന്ന ആക്രമണങ്ങളും വലുതും ശക്തവുമായ ശത്രുക്കൾക്കെതിരായ അപ്രതീക്ഷിത റെയ്ഡുകളും ഉൾപ്പെടുന്നു. നാവിക ശക്തിയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ശിവാജി മഹാരാജാവ് തന്റെ തീരപ്രദേശങ്ങൾ സംരക്ഷിക്കുന്നതിനും ശത്രുക്കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നതിനുമായി ശക്തമായ ഒരു നാവികസേന നിർമ്മിച്ചിരുന്നു. അദ്ദേഹം കൊങ്കൺ തീരത്ത് നിരവധി നാവിക കോട്ടകൾ നിർമ്മിക്കുകയും വിജയദുർഗിൽ ഒരു നാവിക താവളം സ്ഥാപിക്കുകയും ചെയ്തു. മറാത്ത നാവിക ശക്തിക്ക് അടിത്തറയിട്ടു. ശിവാജി മഹാരാജാവ് തന്റെ ഭരണകാലത്ത് മറാത്തി സാഹിത്യം, സംഗീതം, വാസ്തുവിദ്യ എന്നിവയെ പ്രോത്സാഹിപ്പിക്കുകയും കലയുടെയും സംസ്കാരത്തിന്റെയും രക്ഷാധികാരിയായിരുന്നു. മറാത്തി ഭാഷയുടെയും സാഹിത്യത്തിന്റെയും വികാസത്തെ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുകയും പണ്ഡിതന്മാരെയും കവികളെയും സംരക്ഷിക്കുകയും തന്റെ രാജ്യത്തുടനീളം കോട്ടകൾ, ക്ഷേത്രങ്ങൾ, സ്മാരകങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിന് ചുമതലപ്പെടുത്തുകയും ചെയ്തു. തന്റെ പ്രജകളുടെ ഭാരം ലഘൂകരിക്കുന്നതിനും സാമ്പത്തിക വളർച്ച പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ശിവാജി മഹാരാജാവ് ന്യായവും തുല്യവുമായ നികുതി നയങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. മുൻ ഭരണാധികാരികൾ ചുമത്തിയ അന്യായമായ നികുതികൾ അദ്ദേഹം നിർത്തലാക്കുകയും വിളകളുടെ വിളവും ഭൂമിയുടെ ഉൽപാദനക്ഷമതയും വിലയിരുത്തി ഭൂമി വരുമാനം ശേഖരിക്കുന്ന സമ്പ്രദായം നടപ്പിലാക്കുകയും ചെയ്തു. അദ്ദേഹം കാർഷിക സമൃദ്ധിക്ക് ജലമാനേജ്മെന്റിന്റെ പ്രാധാന്യം തിരിച്ചറിയുകയും നൂതന ജലസേചന വിദ്യകൾ നടപ്പിലാക്കുകയും ചെയ്തു. മഴവെള്ളം സംരക്ഷിക്കുന്നതിനും കൃഷിക്കും കുടിവെള്ളത്തിനും വേണ്ടി വർഷം മുഴുവനും ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിനുമായി അദ്ദേഹം നിരവധി ഡാമുകളും റിസർവോയറുകളും വാട്ടർ ടാങ്കുകളും നിർമ്മിച്ചു. അത് അന്നത്തെ കാലത്താണെന്ന് നിങ്ങൾ ഓർക്കണം. ഛത്രപതി ശിവജി മഹാരാജാവ് എന്ന ധീരനായകനെ കുറിച്ച് എത്ര പറഞ്ഞാലും പൂർത്തിയാവില്ല എന്നതാണ് വാസ്തവം. അത്രത്തോളം ഭരണ മികവിലും പോർക്കളത്തിലും നിറഞ്ഞാടിയ ജനനായകനാണ് അദ്ദേഹം. അപ്പോൾ ശിവാജി മഹാരാജാവിനെ കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.